നമസ്കാരം, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു അവധി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അസ് യൂഷ്വൽ താമസിച്ചാണ് എഴുന്നേറ്റത്. എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് പോയി ബ്രഷൊക്കെ ചെയ്തൊന്ന് ഫ്രഷ് ആയതിനു ശേഷം കിച്ചണിലേക്ക് വന്നു. ചായ വെക്കാണ്. ഫസ്റ്റ് തന്നെ ചായ വെച്ച് കുടിച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. വാവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാല് ഞാൻ മാറ്റുന്നുണ്ട്. അതിനുശേഷം ബാക്കി പാലിലേക്ക് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചായയാക്കി എടുക്കാറാണ് ചെയ്യുന്നത്. വാവയ്ക്കുള്ള പാലും റെഡി ആയിട്ടുണ്ട്, ഞങ്ങൾക്കുള്ള ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാവയ്ക്ക് പാലും ചായയൊക്കെ കുടിക്കാൻ കുറച്ച് മടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു കുപ്പി ബൂസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കുപ്പി. അപ്പം അങ്ങനെയെങ്കിലും ഒന്ന് കുടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. ആദ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അത് വെറുതെ ഇങ്ങനെ വാരി കഴിക്കലാണ് പണി. ആളങ്ങനെ ഡെയിലി അങ്ങനെ കുടിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. ഞങ്ങൾ ചായ കുടിച്ചു, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അതിനുശേഷം ലഞ്ചിൻ്റെ കാര്യം നോക്കുകയാണ്. അപ്പോൾ ലഞ്ചിന് നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. അയല മീനാണ് കിട്ടിയത്. അപ്പോൾ മീൻ വെക്കുന്നുണ്ട്, അതുപോലെ മോര്, നമ്മുടെ തേങ്ങ അരയ്ക്കാതെ ഒരു മോര് കറിയും വെക്കുന്നുണ്ട്. കോവയ്ക്കയുണ്ട്, കോവയ്ക്ക ഉണ്ട് ഒരു മെഴുക്കുവരട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ മീൻ അത്യാവശ്യം നല്ല മീനായിരുന്നു കേട്ടോ, അയലയാണ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മീനിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. മീൻ ഞാൻ ലാസ്റ്റായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ മീൻ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്മെല്ലും അതുപോലെ കയ്യിലൊക്കെ എന്തോ ഒരു ഇതായിരിക്കും. അപ്പോൾ എനിക്ക് അതിനുശേഷം പച്ചക്കറി കട്ട് ചെയ്യുക, തേങ്ങ ചിരകുക എന്നൊക്കെ പറയുന്നത് എനിക്കൊരു മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മീൻ ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് മുന്നേ നമുക്ക് തേങ്ങ ചിരകണം, തേങ്ങ അരയ്ക്കണം, അതുപോലെ കോവയ്ക്ക മെഴുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ കോവയ്ക്ക നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടേ ഉപയോഗിക്കാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഹോൾസെയിലായിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുന്ന കടയിൽ നിന്നാണ് വാങ്ങുന്നത്.
അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഈ പച്ചക്കറികളൊക്കെ തറയിലൊക്കെ ഇട്ടേക്കുന്ന കണ്ടിട്ട് എനിക്കെന്തോ ഒരിത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് പച്ചക്കറി എടുത്താലും നന്നായിട്ട് ക്ലീൻ ചെയ്യും. നിങ്ങളൊരു ചെറിയ കടയിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിലും നന്നായിട്ട് പച്ചക്കറി ക്ലീൻ ചെയ്യുക. ഒരുപാട് വിഷമൊക്കെ അടിച്ചിട്ടായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വന്ന് തറയിലും ഒക്കെ കൊണ്ടുവന്നിട്ടിട്ടായിരിക്കും നമ്മുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ നന്നായിട്ട് നന്നായിട്ടെന്ന് വെച്ചാൽ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ചോറിന് വേണ്ടിയിട്ടുള്ള അരി ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചു, അതിലേക്ക് അരി ഇട്ടിട്ട് അതൊന്ന് അടച്ച് തീയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറും അവിടെ ഇരുന്ന് റെഡിയാവും. അപ്പോൾ എൻ്റെ കട്ടിങ്ങും അതുപോലെ ചേ തേങ്ങ ചിരകലും അരയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. മീൻ ഞങ്ങൾ പുറത്തുനിന്നാണ് ക്ലീൻ ചെയ്യുന്നത്, അകത്തുനിന്ന് ക്ലീൻ ചെയ്യാറില്ല. സ്മെല്ലുണ്ടാവും, നമ്മൾ എത്ര കഴുകിയാലും ഒരു സ്മെല്ല് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു നിന്നിട്ടാണ് മീനും ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അരപ്പെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങയിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ചെറിയ ഉള്ളി ഇതെല്ലാം ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ മീനരപ്പും ഇട്ട് ഞാൻ പുളി ഇവിടെ ഒന്നോടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ ഇടുന്നത്, അതോട് തന്നെ പുളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറിയും റെഡിയാവും. അപ്പോൾ തേങ്ങ അരച്ച മീൻകറി ആയതുകൊണ്ടാണ് ഞാൻ മോരിന്ന് തേങ്ങ അരയ്ക്കാതെ വെക്കുന്നത്. നമുക്കൊരു കറി മതിയല്ലോ തേങ്ങ അരച്ചത്, അതാകുമ്പോൾ നമുക്ക് തേങ്ങ ലാഭിക്കാം.
മീൻകറി അവിടെ ഇരുന്നാവട്ടെ. നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം. കടു പൊട്ടിച്ച് അതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡിയാവും. നിങ്ങൾക്ക് മുളക് പൊടി മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ എരിവിന് മീൻകറി ഉണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി ഇടുന്നില്ല. പച്ചമുളക് ഇടാം കേട്ടോ. പച്ചമുളക് എനിക്ക് കിട്ടിയില്ലായിരുന്നു മേടിക്കാൻ ചെന്നിട്ട്, അപ്പം അതുകൊണ്ടാണ് പച്ചമുളക് ഇടാത്തത് കറികൾക്കൊക്കെ. വറുക്കാനുള്ള മീനിലേക്ക് ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക് ഇത് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഒന്ന് പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ നമ്മുടെ മീനിലേക്ക് മസാലയെല്ലാം പിടിക്കും. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാവുന്നുണ്ട്, മീൻകറി റെഡിയാവുന്നുണ്ട്. അപ്പം ഞാൻ മോര് ഇവിടെ കാച്ചിയെടുത്തിട്ടുണ്ടായിരുന്നു, തേങ്ങ അരയ്ക്കാത്ത മോര് കറി. അപ്പം മോര് കാച്ചി. ഞാൻ അധികം ഫുഡൊന്നും ഒരുപാട് ഉണ്ടാക്കി കളയുന്നില്ല കേട്ടോ. നമ്മളിവിടെ ആകപ്പാടെ ഫുഡ് നന്നായിട്ട് കഴിക്കുന്നത് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ പാവ കുറച്ചല്ലേ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഒരുപാട് ഉണ്ടാക്കിയാലും വേസ്റ്റായി പോവും. അപ്പം മീൻ തന്നെ മൂന്നെണ്ണം മാത്രമേ വറുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാഫായിട്ട് മുറിച്ചെടുത്താൽ രണ്ട് നേരത്തേക്ക് കഴിക്കാനുള്ളതുണ്ട്.
ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വാവയും കൂടി ഗുലാബ് ജാമുൻ കഴിക്കുകയാണ്. അതിനുശേഷം വാവേനെ ഞാൻ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് വാവയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊരു juice റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ് വരുമ്പം ക്ഷീണിച്ച് വരുമ്പോഴേ നമുക്കൊരു juice കൊടുത്തു കഴിഞ്ഞാൽ ഒരു എനർജി കിട്ടുമല്ലോ. അപ്പോൾ വാട്ടർമെലൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പാലും മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് ഒരു juice ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പകുതി വാട്ടർമെലൺ മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ തണ്ണിമത്തൻ്റെ കുരു എല്ലാം കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ juice അടിച്ചത്. ഇല്ലെങ്കിൽ അത് കുരുവോട് കൂടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും കൂടി കിടന്ന് അരയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിഷ്ടമല്ല. അപ്പം ഞാൻ അതിൻ്റെ കുരു എല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് juice അടിച്ചത്. ഞാൻ പാലൊഴിക്കാൻ മറന്നുപോയി. ഇത് അടിച്ച് അടിക്കുന്ന ആ സമയത്ത് പാലൊഴിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് അടിച്ചെടുത്തതിന് ശേഷമാണ് പാല് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തത്. മിക്സിയുടെ ജാറിലേക്ക് തണ്ണിമത്തൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം അര അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ പാലൊഴിച്ചു കൊടുത്തത്. ഈ സമയത്താണ് പാലിൻ്റെ കാര്യം ഞാൻ ഓർമ്മിച്ചത്. അപ്പം ഞാൻ പോയി വാവിനെയൊക്കെ വിളിച്ചിട്ട് വന്നു. ഞാനും വാവയും കൂടി ജ്യൂസൊക്കെ കുടിച്ചു. നല്ല ജ്യൂസായിരുന്നു കേട്ടോ. നമുക്ക് ദാഹം മാറാനും ഉണ്ടായിരുന്നു, അതുപോലെ ചെറുതായിട്ട് കടിക്കാനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ juice കൂടി എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി ഒരു കട്ടൻ ചായയും കേക്കൊക്കെ എടുത്തിട്ട് ഞാനും വാവയും കൂടിയിട്ട് ടെറസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ വാവ അവിടെ ബാക്കിൽ നിന്ന് കളിക്കും, ഞാനവിടെ ഇരിക്കും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ എൻ്റെ പണിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ചായയും കൊണ്ട് ടെറസിൽ പോയിരുന്ന് അവിടെ പോയിരുന്ന് കുടിക്കും. എപ്പോഴും വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ വൈകുന്നേരങ്ങളിൽ ടെറസിൽ പോയിരിക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.